മലയാളക്കരയ്ക്ക് ഓണം ആഘോഷിക്കാൻ പൂക്കാലം ഒരുക്കി ഇടുക്കിയിലെ കർഷകർ. ഓണം വിപണി ലക്ഷ്യമിട്ട് നിരവധി കർഷകരാണ് ഇത്തവണ പൂക്കൃഷി നടത്തിയത്. മികച്ച നേട്ടം സ്വന്തമാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
പച്ചക്കറി കൃഷി നടത്തുന്ന നെടുങ്കണ്ടം വലിയ തേവാള സ്വദേശിയായ മഞ്ജു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തവണ ജമന്തി കൃഷി നടത്തിയത്. ബാംഗ്ലൂരിൽ നിന്നും വിത്തെത്തിച്ച് ഗ്രോ ബാഗുകളിലാക്കി ആകെ 400 ചെടികൾ പരിപാലിച്ചു. ഓരോ ചെടിയിലും നിറയെ പൂക്കളാണ് ഓണത്തെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നത്.
എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് അത്ര അറിവൊന്നും ഇല്ലായിരുന്നു. എങ്കിലും എൻ്റെ സ്വയം ഒരു അറിവ് വെച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്തതാണ്. നല്ല മുഴുത്ത പൂവാണ്. ഏകദേശം ഒരു ചെടിയിൽ തന്നെ ഒരു 10-30 ഗ്രാമോളമുള്ള പൂവുണ്ട്. 28 ദിവസം ആകുമ്പോൾ തൈകൾ നടാൻ പരുവത്തിനാവും. പിന്നെ അതിന്റെ പ്രൂണിങ് ഏകദേശം നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ മുതൽ പ്രൂണിങ് നടത്തും. കൃഷി എന്ന് പറയുന്ന ഒരു കാലാവസ്ഥ, നമ്മൾ പ്രൂണിങ് നടത്തുന്ന ഒരു ടൈം, പിന്നെ ഓണത്തിന്റെ സമയത്ത് തന്നെ പൂക്കണം, ആ പൂ പറിക്കണം. ആ ഒരു ടൈം വെച്ച് വേണം നമ്മൾ കണക്കൂട്ടി വേണം ഇത് ചെയ്യാൻ, കൃഷി ചെയ്യാനായിട്ട്.
ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ ഇത്തവണ പൂക്കൃഷി ഇറക്കിയവരുണ്ട്. ഹൈബ്രിഡ് വിത്തെത്തിച്ചാണ് മിക്ക കർഷകരും കൃഷിയിറക്കിയിരിക്കുന്നത്. താരതമ്യേന വലിപ്പം കൂടിയ പൂക്കളായതിനാൽ ആവശ്യക്കാർക്കും ഏറെ പ്രിയങ്കരമാണ് ഇടുക്കിയുടെ മലമടക്കുകളിൽ വിരിയുന്ന ജമന്തി പൂക്കൾ. കഴിഞ്ഞ ജൂലൈയിലാണ് മഞ്ജു കൃഷിയിറക്കിയത്. ഓണം അടുത്തതോടെ വ്യാപാരികൾ പൂക്കൾക്ക് ഓർഡർ നൽകി. നേരിട്ടെത്തി പൂ ശേഖരിക്കുന്നവരുമുണ്ട്. അടുത്ത വർഷങ്ങളിൽ ഇടുക്കിയിൽ കൂടുതൽ മേഖലയിൽ പൂക്കൃഷി വ്യാപിപ്പിക്കുമെന്ന് ഉറപ്പാണ്. Bineesh Antony, Kerala Vision News, Idukki.